ടീം ഇടുക്കി സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തെരഞ്ഞെടുത്ത സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. ആദ്യഘട്ടത്തിൽ കട്ടപ്പന tribal school, Kallar government higher secondary school എന്നിവിടങ്ങളിലാണ് കിറ്റുകൾ വിതരണം ചെയ്തത്.
തെരഞ്ഞെടുക്കപ്പെട്ട ഇടുക്കി ജില്ലയിലെ 18-ലേറെ സർക്കാർ സ്കൂളുകളിലാണ് ടീം ഇടുക്കി സോൾജിയേഴ്സ് ചാരിറ്റബിളിന്റെ ആഭിമുഖ്യത്തിൽ സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. സാധാരണക്കാരായ കുട്ടികൾക്ക് കായികപരമായി മുന്നേറുന്നതിനായി ഫുട്ബോൾ, വോളിബോൾ, ബാസ്കറ്റ്ബോൾ എന്നിവയ്ക്കുള്ള സാമഗ്രികളാണ് നൽകിയത്. നല്ല ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള ഉദ്യമമാണ് ഇതിന് പിന്നിൽ. ഇടുക്കി ജില്ലയിൽ നിന്ന് ഇന്ത്യൻ ആർമി ജോലി ചെയ്യുന്നവരും റിട്ടയർഡായ പട്ടാളക്കാരും ചേർന്ന് ജനനന്മയ്ക്കായി തുടങ്ങിയ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ടീം ഇടുക്കി സോൾജിയേഴ്സ്. തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം മാറ്റിവെച്ചാണ് സേവന പ്രവർത്തനം. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന യുവതലമുറകൾക്ക് ഒരു നല്ല പ്രചോദനം നൽകുക, നാട്ടിലെ അശരണരും ആലംബഹീനരുമായ സാധാരണ ജനങ്ങളെ ചേർത്ത് നിർത്തുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ.
കുറേ സർവീസ് ചെയ്യുന്നതും റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു ചെറിയൊരു സംഘടനയാണ് ടീം ഇടുക്കി സോൾജേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഒരു 200-ഓളം ആൾക്കാരുണ്ട്. 4-5 വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതായത് ഞങ്ങൾ ചാരിറ്റി ചെയ്യാറുണ്ട്. പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കുട്ടികൾക്കാണേലും അല്ലെങ്കിൽ ആർക്കാണേലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ വർഷം ഞങ്ങളുടെ ഈ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എല്ലാ സ്കൂളുകളിലും ഒരു സ്പോർട്സ് കിറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഒത്തിരി അർത്ഥങ്ങളുണ്ട്. അത് പറയാൻ ആണെങ്കിൽ കുറേ സമയമെടുക്കും. പക്ഷേ ചുരുക്കി പറയാം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണും അങ്ങനെയുള്ള ആക്ടിവിറ്റിയായിട്ട് പോകുന്ന നമ്മൾ പത്രങ്ങളിൽ കണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ വാർത്തകളൊക്കെ. അപ്പോൾ അവർ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി എന്തെങ്കിലും ഒരു ഗെയിം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ അവർ സ്കൂളിൽ നിന്ന് അങ്ങനെ ഒരു ഇത് കിട്ടുവാണെങ്കിൽ അത് അവർക്കൊരു ഫ്യൂച്ചറിൽ ഒരു നല്ല കാര്യമായിരിക്കും.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റിയുടെ ഭാരവാഹികളായ സുബേദാർ മേജർ ഷൈൻ സ്കറിയ, ക്യാപ്റ്റൻ ജോയി കെ ജെ, സുബേദാർ രാജേഷ് തങ്കച്ചൻ, ഹാവിൽദാർമാരായ പ്രദീപ് കുമാർ, അമൽജിത്ത്, സുബേദർ രതീഷ് എച്ച് എന്നിവർ ചേർന്ന് സ്പോർട്സ് കിറ്റ് കൈമാറി. സൊസൈറ്റി പ്രസിഡന്റ് സുബേദർ സാജൻ കൂട്ടർ, ജനറൽ സെക്രട്ടറി സുബേദർ അനീഷ് തോമസ്, ജോയിന്റ് സെക്രട്ടറി ഹാവിൽദാർ അജിത് ജോൺ കട്ടപ്പന, ട്രഷറർ ഹാവിൽദാർ വരുൺ ബാബു കൊച്ചറ എന്നിവർ സംസാരിച്ചു.